സ്നേഹതീരം ബീച്ചിന്റെ അവിടെ കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇഷ്ടംപോലെ പിള്ളേർ കളിക്കാനും ഇതിനും ഒക്കെ എല്ലാത്തിനും വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, കുറേ സ്കൂൾ പിള്ളേർ കണ്ടില്ലേ, ഇതൊക്കെ പാലക്കാട് നിന്നാണ്, പാലക്കാട് ഭാഗത്തു നിന്നാണ് ഇവർ വരുന്നത്. ഇത്രയധികം പിള്ളേർ അവിടെ കടലിൽ കുളിക്കുന്നവരെയും കാണാം. അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് ഈ സമയത്തൊക്കെ, കുറച്ച് ഇറങ്ങി കുളിക്കണതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. കടലിന്റെ അടിയിൽ കൂടെ ഒരു ഒഴുക്കുണ്ടാവും, പെട്ടെന്ന് നമ്മളെ സമനില തെറ്റും, എനിക്ക് നേരെ അടിയിലേക്ക് വീഴും, മുങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു പ്രതിഭാസം കടലിന്റെ അടിയിലുണ്ട്. അപ്പൊ ഒരു ചുഴി പോലാണ്. ഇപ്പൊ നമ്മള് കണ്ടോ, ഞാൻ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടംപോലെ പിള്ളേര് വന്ന് കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. സ്നേഹതീരം ബീച്ച് എന്ന് പറയും. ഇവിടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ തളിക്കുളം എന്ന് പറയും, അവിടെയാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇഷ്ടംപോലെ പിള്ളേരാണ് കേട്ടോ, കൂടുതലും പിള്ളേരാണ്. അപ്പൊ ഈ സ്കൂളിൽ നിന്നൊക്കെയാണ് വരുന്നത്, പ്രത്യേകിച്ച് പാലക്കാടുള്ളവർക്കൊക്കെ, കിഴക്കൻ ജില്ലക്കാർക്കൊക്കെ ഈ കടൽ എന്ന് പറയുന്നത് പ്രത്യേക ഒരു ഇതാണല്ലോ, അത് കണ്ടിട്ടില്ലല്ലോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ പിള്ളേരൊക്കെ.